ഉപ്പുതറ മലയിൽ പുതുവലിൽ ഒരു വിധവയുടെ വീട് തകർന്നു. ലൈഫ് ലൈഫിലും പി എം എ പദ്ധതിയിലും ഇടം പിടിച്ചിട്ടുണ്ടെങ്കിലും വീട് എന്നത് സ്വപ്നമായി അവശേഷിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ കനത്ത മഴയിലാണ് ഉണ്ടായിരുന്ന കിടപ്പാടം ഭാഗികമായി തകർന്നത്. മലയിൽ പുതുവൽ കളരിയിൽ ഭാനുമതിയാണ് ദുരിതം പേറി ജീവിതം തള്ളി നീക്കുന്നത്.
കാൽ നൂറ്റാണ്ട് മുമ്പ് നിർമ്മിച്ച വീടാണ് ഭാനുമതിയുടേത്. ചുവരുകൾ വിണ്ടുകീറിയും മേൽക്കൂരയും കതകും ജനലുമൊക്കെ ചിതലരിച്ചുമാണ് കഴിഞ്ഞ പത്ത് വർഷമായി ഈ വയോധിക ജീവിക്കുന്നത്. പുറത്തുനിന്ന് കണ്ടാൽ ബലവത്തായ വീടാണെന്ന് തോന്നും. അകത്ത് കയറിയാൽ ഇതിലാണോ ഇവർ താമസിക്കുന്നതെന്ന് തോന്നിപ്പോകും. ആരും മൂക്കത്ത് വിരൽ വെച്ച് പോകുന്ന വീടാണ്. മാറി മാറി വന്ന ഭരണസാരഥികൾ ഇവർക്ക് വീട് നൽകിയില്ല. രണ്ടായിരത്തി പതിനാറിൽ നിലവിൽ വന്ന ലൈഫ് ലിസ്റ്റിൽ ഉൾപ്പെട്ടു. മുൻ ലിസ്റ്റിലെ ക്രമക്കേട് കാരണം ഈ ലിസ്റ്റിൽ നിന്നും വീടുകൾ നൽകിയതുമില്ല. കഴിഞ്ഞ പി എം എ വൈ പദ്ധതിയുടെ ലിസ്റ്റിൽ പത്താം പേരുകാരിയായി ഭാനുമതി മാറി. എന്നാൽ ഇതിലും വീട് ലഭിച്ചില്ല. ഭർത്താവിനെ നഷ്ടപ്പെട്ട ഭാനുമതി ഉണ്ടായിരുന്നതെല്ലാം വിറ്റുപെറുക്കി പെൺകുട്ടികളെ വിവാഹം ചെയ്തായി. പിന്നീട് ഭാനുമതി ഒറ്റയ്ക്കാണ് ഈ തകർന്നു വീഴാറായ വീട്ടിൽ ജീവിതം തള്ളി നീക്കുന്നത്. എല്ലാ വർഷവും വീടിനായി ത്രിതല പഞ്ചായത്തുകളിലെ തിണ്ണ നിരങ്ങി ഈ വയോധിക മടുത്തു കഴിഞ്ഞു. ഇതിനിടയിൽ ഉണ്ടായിരുന്ന വീടിന്റെ മേൽക്കൂരയുടെ അടുക്കള ഭാഗം തകർന്നു വീണു. ബാക്കി ഭാഗം ഏതു സമയവും തകർന്നു വീഴാറായ അവസ്ഥയിലാണ്. ഈ വീടല്ലാതെ മറ്റൊരു വീടോ സ്ഥലമോ ഭാനുമതിക്കില്ല.
വരുന്ന മെമ്പർമാരോടെല്ലാം വീട് പോയി വീട് പോയെന്ന് പറയും. അവർ വന്ന് നോക്കിയിട്ട് ഇത് വാസയോഗ്യമാണെന്നാണ് പറയുന്നത്. ഇപ്പം എല്ലാം കൂടെ താഴെ വന്നു. ഞാൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. എനിക്ക് രണ്ട് പിള്ളേരുള്ളവരെ കെട്ടിച്ചു വിട്ടു. എനിക്കൊരു വീട് വേണം. ഇപ്പം അത് മഴയത്ത് അതെല്ലാം കൂടെ ഇടിഞ്ഞ് താഴെ വന്നിട്ടുണ്ട്. മെമ്പർ ലിസ്റ്റിൽ പേരുണ്ടെന്നാണ് പറഞ്ഞത്. എത്രാമത്തെയാണെന്നൊന്നും എനിക്കറിയേല. വീട് ഇതുവരെ കിട്ടുന്നില്ല.
കയറിക്കിടക്കാൻ മറ്റൊരിടം ഇല്ലാത്തതിനാൽ ഭാനുമതിക്ക് ഇവിടെ തന്നെ ജീവിതം പണയം വെച്ച് താമസിക്കുകയേ നിവൃത്തിയുള്ളൂ. തൊഴിലുറപ്പിൽ പണിയെടുത്ത് കിട്ടുന്ന പണം കൊണ്ട് ജീവിതം നയിക്കുന്ന ഭാനുമതിക്ക് വാടകയ്ക്ക് മാറി താമസിക്കാനും കഴിയില്ല. ഭാനുമതിയുടെ ദുരിതം മനസ്സിലാക്കി ജില്ലാ കളക്ടർ പ്രശ്നത്തിൽ ഇടപെട്ടും പ്രശ്ന പരിഹാരം ഉണ്ടാക്കിയും ഭാനുമതിയുടെ ജീവന സുരക്ഷ ഒരുക്കണമെന്നാണ് ഭാനുമതിയുടെയും സമീപവാസികളുടെയും ആവശ്യം. K K Jayakumar, Idukki vision news, Upputhara.